Good morning, market വ്യൂവിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ധനനയ പ്രഖ്യാപനം ഉറ്റുനോക്കി വിപണി. അമേരിക്കൻ തകർച്ചയിൽ ഉലഞ്ഞ് ഏഷ്യൻ വിപണികളും. മാർച്ചിലെ US തൊഴിൽ ഡേറ്റ പുറത്തുവരുന്നതും വിപണിയെ ബാധിക്കും. ക്രൂഡ് വില കുതിച്ച് $91 മുകളിലായി. ബിറ്റ്കോയിൻ വീണ്ടും $68,000 മുകളിൽ. റിസർവ് ബാങ്കിന്റെ ധനനയ പ്രഖ്യാപനം അല്പസമയത്തിനകം. പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യ ധനനയത്തിൽ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമെന്ന് സൂചന. വിലക്കയറ്റം നിയന്ത്രണത്തിലാകും വരെ നിരക്ക് മാറ്റം നീട്ടിവെച്ചേക്കുമെന്ന് വിദഗ്ധർ. പോളിസി നിരക്കുകൾക്കൊപ്പം ആഭ്യന്തര ആഗോള സാമ്പത്തിക സ്ഥിതിവിവരങ്ങളും പുറത്തുവിടും. RBI ഗവർണറുടെ വാർത്താസമ്മേളനം 12 മണിക്ക്. വിദേശ നാണ്യ വ്യാപാര നിയന്ത്രണം നീട്ടിവെച്ച് റിസർവ് ബാങ്ക്. നിയന്ത്രണ അറിയിപ്പിനെ തുടർന്ന് നഷ്ടം വരുന്നെന്ന ഇടപാടുകാരുടെ പരാതിയെ തുടർന്ന് നടപ്പാക്കൽ മെയ് 3 വരെ നീട്ടി. ഉത്തരവ് വിപണിയിൽ ഊഹക്കച്ചവടം വിലക്കുന്നത്. ആഗോളതലത്തിൽ വ്യക്തിഗത ഹോം റോബോട്ടുകളെ ഇറക്കാൻ ആപ്പിൾ. അടുത്തിടെ ഉപേക്ഷിച്ച വൈദ്യുത കാർ നിർമ്മാണ പദ്ധതിയിലെ ജീവനക്കാരെ പുതിയ പദ്ധതിക്കായി പുനർവിന്യസിച്ചു. ആപ്പിളിന്റെ ശ്രമം വീടിനുള്ളിൽ ഉടമസ്ഥനെ ഫോളോ ചെയ്യുകയും വിവിധ ജോലികൾ ചെയ്യുകയും ചെയ്യുന്ന റോബോട്ടിനെ നിർമ്മിക്കാൻ. ആപ്പിൾ റോബോട്ടിക്സ് ഉപയോഗിച്ച് അത്യാധുനിക ടേബിൾ ടോപ്പ് ഹോം ഗാഡ്ജറ്റും നിർമ്മിക്കും. മേശപ്പുറത്ത് വയ്ക്കാവുന്ന റോബോട്ട് നിർമ്മാണ ഗവേഷണം പ്രാരംഭഘട്ടത്തിൽ. ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനായി ജർമ്മനിയിൽ കാർ നിർമ്മാണത്തിനൊരുങ്ങി ടെസ്ല. ജർമ്മൻ പ്ലാന്റിൽ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് കാറുകളുടെ ഉൽപ്പാദനം ആരംഭിച്ചു. ഇന്ത്യക്കായി നിർമ്മിക്കുന്നത് ഏത് മോഡലെന്ന് വ്യക്തമല്ല. ടെസ്ലയുടെ നീക്കം കുറഞ്ഞ നിരക്കിൽ പ്രതിവർഷം 8,000 കാറുകൾ വരെ ഇറക്കുമതി ചെയ്യാമെന്ന ഇന്ത്യൻ നയം പ്രയോജനപ്പെടുത്താൻ. അല്പസമയത്തിനകം റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് ധനനയം പ്രഖ്യാപിക്കും. പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യ ധനനയമാണ്. അപ്പോൾ ഇത്തവണ ധനനയത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകില്ല. അടിസ്ഥാന നിരക്കുകൾ മാറ്റമില്ലാതെ നിലനിർത്തുമെന്നാണ് റോയിട്ടേഴ്സ് പോളിൽ പങ്കെടുത്ത ഭൂരിപക്ഷം സാമ്പത്തിക വിദഗ്ധരും പറയുന്നത്. എന്നാൽ തന്നെ ഈ വിലക്കയറ്റമൊക്കെ ഒരു പരിധിവരെ നിയന്ത്രണം വിധേയമായ സ്ഥിതിക്ക് ചിലപ്പോൾ ഇനി പലിശ നിരക്കിലേക്ക് കുറയ്ക്കുന്നതിലേക്ക് റിസർവ് ബാങ്ക് പോകുമോ എന്നൊക്കെ ഉറ്റുനോക്കുകയാണ് വിപണി. അതുകൊണ്ട് തന്നെ വിപണി ഇന്ന് തുടങ്ങിയിരിക്കുന്നത് ഒരു നഷ്ടത്തിലാണ്. 61 പോയിന്റ് താഴ്ന്ന് 22,453 എന്ന നിലയിലാണ് ദേശീയ ഓഹരി വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. ബാങ്ക് ഓഹരികൾ നഷ്ടത്തിലാണ്. ധനകാര്യ മേഖല നേരിയ നേട്ടത്തിലാണ്. ഒരു ചാഞ്ചാട്ടത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം എന്ന സ്ഥിതിയിലാണ്. ഇനി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ 74,027 എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. 200 പോയിന്റുകൾ താഴ്ന്നാണ് ഇന്നത്തെ വ്യാപാരം. ഇനി ഇന്ന് സ്വർണ്ണവിലയിൽ ഒരല്പം കുറവുണ്ടായിട്ടുണ്ട്. ഗ്രാമിന് 45 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 6,460 എന്ന നിലയിൽ നിന്ന് 6,415 എന്ന നിലയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. പവനും 51,680 നിന്ന് 51,320 കുറഞ്ഞിട്ടുണ്ട്. നമ്മോടൊപ്പം ശ്രീ പോൾ തോമസ് ഉണ്ട്, executive director DBFS. Good morning Shri Paul Thomas. എന്തായാലും അല്പസമയത്തിനകം റിസർവ് ബാങ്ക് ഗവർണർ ധനനയം പ്രഖ്യാപിക്കും. നമ്മുടെയൊക്കെ EMI കൂടുമോ കുറയുമോ അതേപോലെയൊക്കെ നിലനിൽക്കുമോ എന്നൊക്കെ അറിയാൻ സാധിക്കും. ഒപ്പം തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയും. പക്ഷേ ഇതിന് വിപണിയിൽ ഒരു സ്വാധീനമുണ്ടല്ലോ.
അതെ, വിപണി വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് റിസർവ് ബാങ്കിന്റെ ക്രെഡിറ്റ് പോളിസി. പ്രധാനമായിട്ടും ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് വിപണിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. കാരണം മറ്റൊന്നുമല്ല, ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നതനുസരിച്ച് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെയും ലോണിന്റെ ഇൻട്രസ്റ്റ് റേറ്റുകൾ കുറയും, അതനുസരിച്ചിട്ട് അവരുടെ ലാഭം കൂടും. അപ്പോൾ കമ്പനിക്ക് ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇൻട്രസ്റ്റ് റേറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് വളരെ ചെറിയ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുകൊണ്ടുമല്ല, ഇത്തരത്തിലുള്ള ഒരു ന്യൂസ് വരാനുണ്ടായതുകൊണ്ട് ന്യൂസ് ഏത് രീതിയിൽ ആയിരിക്കും എന്നുള്ള ഒരു എന്താ പറയാ ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ഒരു അനിശ്ചിതാവസ്ഥ മാർക്കറ്റിൽ ഉണ്ടായത് കൊണ്ടാണ് ഈ റേഞ്ച് വരുന്നത്. എന്തായാലും മാർക്കറ്റിലെ പ്രതീക്ഷ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യമായ ചേഞ്ച് ഒന്നും ഇപ്പോഴും വരില്ല. എന്നാൽ എന്നത്തേക്ക് ചേഞ്ച് വരും എന്നുള്ള കാര്യങ്ങൾ, എന്ന് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കും എന്നുള്ളതിനെ പറ്റി സൂചനകൾ ലഭിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും പോസിറ്റീവ് ആയിരിക്കും. പിന്നെ മാർക്കറ്റിന്റെ മൊത്തത്തിൽ ഔട്ട്ലുക്ക് നോക്കിക്കഴിഞ്ഞാലും മാർക്കറ്റിലെ US മാർക്കറ്റും അതുപോലെ ഏഷ്യൻ മാർക്കറ്റും എല്ലാം മൈനസ് ആണ്, കൂടെ ഉയർന്നാണ് നിൽക്കുന്നത്. $91 ലെവലിലേക്ക് വന്നു. ഇതെല്ലാം മാർക്കറ്റിനെ സംബന്ധിച്ചോളം നെഗറ്റീവ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ്. അതുകൊണ്ട് മാർക്കറ്റിൽ ഒരു ചെറിയ സെല്ലിങ് വന്നാലും അതിശയിക്കാനില്ല, വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്.
ശരി, thank you Shri Paul Thomas. Market view പൂർണ്ണമാവുകയാണ്.